അപ്പൊ എങ്ങനെയാണ് നമ്മൾ മാംഗോ ജ്യൂസ് കഴിക്കുന്നതെന്നാണ്. സാധാരണ നമ്മൾ സ്ട്രോ വെച്ചാണ് കഴിക്കുക. പക്ഷെ മിന്റ് ഹോട്ടലിൽ വെച്ച് നമുക്ക് കിട്ടിയത് മിന്റ് ജ്യൂസ് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എടുക്കും.
ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എസ് ആൻഡ് ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇനി മുതൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരികളെല്ലാം കൂടെ വീണ്ടും കണ്ടുമുട്ടിയതിൻ്റെ സന്തോഷം പങ്കുവെക്കാനായി ഞങ്ങളൊരു ഹോം സ്റ്റേയിലേക്ക് പോയി. ഹോം സ്റ്റേയിൽ പോയിട്ട് ഇവളുമാർക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടണമെന്നൊരു ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ആ ചക്കതേ ഇഷ്ടം പോലെ ചക്ക. നമുക്ക് ചക്ക പറിച്ച് പുഴുങ്ങി തിന്നേച്ച് പോയാലോ?
നമുക്ക് ചക്ക പറിച്ചിട്ട്,
ആ നല്ല മനോഹരമായ സ്ഥലം, നല്ല പ്രൈവസി ഉള്ളത്.
പക്ഷെ ഇത് ശരിയാവില്ല ഈ പരിപാടി. രണ്ടുപേരും ഒരേപോലത്തെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഞാൻ മാത്രം ഞാൻ നടുക്കിക്കട്ടെ. നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഒത്തിരി പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്നാൽ മതി. ബത്തേരിയിലാണ് ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് വന്നവർ സ്വിമ്മിംഗ് പൂളിൽ അവിടെ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നുണ്ട്, നീന്താൻ അറിയില്ല കേട്ടോ. എവിടോട്ട് പോവാ പിള്ളേരെ?
ഞങ്ങളിവിടെ നല്ലൊരു വയൽത്തീരം എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഷാപ്പുണ്ട്, കള്ള് ഷാപ്പ്.
ഏ കള്ള് ഷാപ്പിൽ പോകണോ?
അപ്പൊ അവിടത്തേക്ക് ഞങ്ങളിങ്ങനെ
ഈ ഈ ഞാൻ വരുന്നൊന്നുമില്ല.
മാഡം വരുന്നുണ്ടോ?
ഞാൻ ഞാനോ കള്ള് ഷാപ്പിലോ? ഏയ് എന്നെ വിളിക്കല്ലേ.
നല്ല രസം. കള്ളൊന്നും കുടിക്കത്തില്ല.
അത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ.
നല്ല രസമുണ്ട്.
നോക്കിക്കേ, നമ്മൾ കടന്നു പോകുന്ന നോക്കി ഒരു പാല,
കള്ള് ഷാപ്പിന്റെ ഒരു അനുഭവം അല്ല ഇവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ആ ഒരു പാലത്തേ കൂടെ നമ്മൾ നടന്നു പോകണം.
അതിന് ഉള്ളിലേക്ക് കയറി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്.
അയ്യോ താഴെ
മാഡം കടന്നു ചെല്ലും, മാഡം കടന്നു വരൂ. വേറൊരു വൈബായിരിക്കും, നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
താഴെ വീഴുമോ? ഓഹോ ശരി, വന്നാണോ?
കടന്നു വരും മാഡം.
അതെ, ഞങ്ങൾ കള്ള് കുടിക്കത്തില്ല, ഫുഡ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വന്നു.
അതെ അതെ മാഡം, ഞങ്ങൾ പുതിയ, അതെ തെറ്റിദ്ധരിക്കരുത് മാഡം, ഞങ്ങളുടെ കള്ള് കുടിക്കത്തില്ല. പക്ഷെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഞങ്ങൾ
ഏയ് കള്ള് കുടിക്കുന്നത് ഇപ്പൊ തെറ്റിദ്ധരിക്കാൻ മാത്രമുള്ള സംഭവമൊന്നുമല്ല.
അല്ല അല്ല മാഡം, ഇന്നത്തെ കാലത്ത് ഒട്ടുമല്ല.
പക്ഷെ ഇത് നല്ല രസമുള്ളൊരു വൈബാണ് കേട്ടോ.
ആണ് ആണ് മാഡം,
നല്ല രസമുണ്ടല്ലേ നോക്കിയാൽ ഇരിക്കാനും ഔട്ട് സൈഡിലൊക്കെ. അതും വയൽ തീരത്ത് തന്നെ ആയതുകൊണ്ടായിരിക്കും. വയൽ തീരന്നാണ് ഇതിൻ്റെ പേരെന്താ?
അതെ മാഡം, അതെ.
അതെ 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 അതെ.
ആ ഓക്കെ,
താങ്കൾ യൂട്യൂബർ ആണെന്ന് തോന്നുന്നു.
yes yes S and travels ഒന്ന് ഫോളോ ചെയ്തേരെ, ഒന്ന് കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
പേര്? നമ്മൾ താഴേന്ന് മുകളിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തേരെ.
പക്ഷേ ആ നല്ല രസമുണ്ട് കേട്ടോ.
ആ സൈഡിലേക്ക് എടുക്കുക.
ആഹാ നോക്കിക്കേ, ആ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അല്ലേ? അവിടെ ഇരിക്കാൻ ആള് ഉണ്ട്. നമുക്ക് ഇവിടെ ഇങ്ങനെ അതെ വയലിനെ ഭംഗി ആസ്വദിച്ച്.
പക്ഷെ നമുക്ക് ആ വയലിൻ്റെ അങ്ങനെ എന്തായാലും ഇവിടുത്തെ കള്ളൊന്ന് എക്സ്പീരിയൻസ് ചെയ്തേക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു കുടം കള്ള് മാത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ എല്ലാവർക്കും കൂടെ ലേസിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം, കുടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം. എന്തായാലും കുടിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എപ്പോഴും കള്ള് ഷാപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഫുഡാണല്ലോ കൂടുതലും നോക്കുക. പക്ഷേ ഞങ്ങൾ വന്നത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം തീർന്നിരുന്നു. പിന്നെ ഞങ്ങളുടെ ബീഫും കപ്പയും ഒക്കെ മാത്രം ഓർഡർ ചെയ്തു. പിന്നെ ഒരു തലക്കറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് തലക്കറിയൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. എല്ലാവരും ഭയങ്കര enjoy പറ്റില്ല. പക്ഷേ എന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഫീലൊന്നും ചെയ്തില്ല. നമ്മുടെ കള്ള് ഷാപ്പിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഉച്ചയായപ്പോഴത്തേനും, ഞായറാഴ്ചയാണല്ലോ, ഉച്ചയായപ്പോഴത്തേനും എല്ലാ ഐറ്റംസും തീർന്നു പോയിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ശരിയായിരിക്കുമെന്ന്, ഞണ്ടൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, എല്ലാ സാധനവും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല.
എങ്ങനെയുണ്ട് മാഡം? സൂപ്പർ.
ഏയ് ഭയങ്കര സൂപ്പറാ.
ആ ഇപ്പൊ ഞാൻ ആ സൂപ്പറാണ്. ഞാൻ പറഞ്ഞത് അറിയാലോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണം, നല്ല ഒരു അനുഭവ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓ നല്ലതാണ്.
പക്ഷേ സ്ഥലം നമ്പിക്കൊല്ലി.
സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? ബത്തേരിയില്
നമ്പിക്കൊല്ലി ബത്തേരിന്ന് ഏകദേശം
ഊട്ടി റോഡിൽ സ്ഥലം എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ ഉം, ഊട്ടി റോഡിൽ നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കള്ളുഷാപ്പുള്ളത്. വയലോരം എന്നാണ് പേര് കേട്ടോ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ ഇപ്പോൾ ലേഡീസ് ഒക്കെ ഫാമിലിയായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന, എന്നാൽ കള്ള് കുടിക്കുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ, അല്ലാത്തവരും ഉണ്ട്. പക്ഷേ അത് ഭയങ്കര വൈബാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ എന്നാൽ വയലിൻ്റെ സൈഡിലും കൂടി ആയതുകൊണ്ട് അതിൻ്റെ വൈബ് ഒന്ന് വേറെ തന്നെ. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെയുള്ള നല്ല രസമായിട്ടുള്ളൊരു വൈബ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ആൾക്കാരൊക്കെ ഒരുപാട് ഇവിടെ വന്നു പോകുന്ന കാണാം. വൈകുന്നേരമായിട്ട് ഇവിടെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി. ഇന്നത്തെ യാത്രയൊക്കെ അവസാനിപ്പിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ. പക്ഷെ കുറച്ച് ദൂരം കൂടെ ഞങ്ങളൊന്ന് വണ്ടി അടിച്ച് കാട്ടിക്കൂടിയൊക്കെ ഒന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിരിയാണേ.
ഞങ്ങൾ ചായ് വാല.
നല്ല ഇരുട്ടി തുടങ്ങിയ സമയത്തും ഈ കടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ, നിറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ലൈം ടീ ഒക്കെ ഓർഡർ ചെയ്ത് കുടിച്ച്, ലൈം ടീയുടെ ഗ്ലാസ്സിൽ തന്നെയുണ്ട് അവരുടെ കടയുടെ പേരൊക്കെ ആയിട്ട് എന്തോ ഒരു വൈബൊക്കെ തോന്നി, രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ എത്തിയ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കൂടെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ യാത്ര ഏതാനും നിമിഷങ്ങൾ കൂടിയുള്ളൂ. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ ഈ യാത്ര അവസാനിക്കുകയാണ്.
എന്തി എല്ലാരും കാണുന്നില്ലല്ലോ ആരെ?
ആ, ഞാനിവിടെ ഉണ്ട്.
ആണല്ലേ? അപ്പൊ ഓക്കെ, ബൈ ബൈ.
അപ്പൊ നമ്മൾക്ക് വീണ്ടും കാണാം within two days.
അടുത്ത യാത്രയിൽ കാണാം. Bye bye,
Good night.
Bye, good night.
see you, bye bye.